Ali madani മലക്കുകൾ പ്രാർത്ഥന കേൾക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അയാളുടെ ആരോപണം. മലക്കുകൾ പ്രാർത്ഥന കേൾക്കും എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് നമ്മൾ പറഞ്ഞത് ആരാണ്? നിരീക്ഷകന്മാരായ റഖീബും അതീദുമുണ്ട്. ആ റഖീബ് അതീദ് പോലെയുള്ള നിരീക്ഷകന്മാർ യഅലമൂന മാ തഫ്അലൂൻ, അല്ലെ? അവർ നിങ്ങൾ പ്രവർത്തി കിറാമൻ കാത്തിബീൻ യഅലമൂന മാ തഫ്അലൂൻ, മാന്യന്മാരായ എഴുത്തുകാർ, അവർ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ അറിയും. അറിയണമെങ്കിൽ എന്ത് വേണം? കേൾവി വേണം.
കേട്ടില്ലേ? ഇത് ആരോപണ നുണയല്ല, നിങ്ങൾ പറഞ്ഞു തന്നെയാണ്. ഇവിടെ നിങ്ങളിപ്പോ അതാ പറഞ്ഞത്. മുമ്പ് ഇയാൾ പറഞ്ഞു, അതാണ് ഫൈസൽ moulavi ഇവിടെ എടുത്ത് കാണിച്ചത്. മലക്ക് പ്രാർത്ഥന കേൾക്കുന്നു ഇയാൾ പറഞ്ഞ് എടുത്ത് കാണിച്ചപ്പോ അത് ആരോപണാന്ന് പറഞ്ഞപ്പോ പിന്നെ മൂപ്പര് പറയണ എന്താണ്? എഴുതണേ കേൾക്കണ്ടേ. എന്താ പിന്നെ ചെയ്യാ? Ali madani, നിങ്ങളാണ് ശിർക്കൻ വിശ്വാസത്തിൽ. നിങ്ങൾ ഞങ്ങൾ ശിർക്കിലാന്ന് പറയാൻ നിങ്ങൾ വെറുതെ വിയർക്കണ്ട. മനസ്സിലായോ? നിങ്ങൾ വിയർക്കണ്ട, നിങ്ങൾ തൊണ്ട ഇടറണ്ട. നിങ്ങളകപ്പെട്ട ശിർക്കിനെയെങ്കിലും നിങ്ങളും തിരിച്ചറിയും. ഇൻഷാ അല്ലാഹ് ചോദ്യങ്ങൾ ഈ ആയത്തൊക്കെ വെച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ ചോദ്യം ഇവിടെ കൊണ്ടുവരുന്നില്ല. ഇവിടെ മൂപ്പര് പറഞ്ഞത് എന്താണ്? ഇത് എന്താ ആയത്തെങ്കിലും യഅലമൂന മാ തഫ്അലൂ എന്നുള്ള ആയത്തിന്റെ അമാനി പരിഭാഷെങ്കിലും ഒന്ന് വായിച്ചൂടാ അമാനി ali madani. നിങ്ങൾക്ക് നിങ്ങൾ തഫ്സീർക്ക് പോണ്ട, ഇബ്നു കസീർ ഒന്നും നിങ്ങൾ വായിക്കണ്ട, നിങ്ങളാ പച്ച malayalam ഒന്ന് വായിച്ചൂടെ. എന്തിയേ അമാനി മൗലിക്കും തിരിഞ്ഞില്ലേ? ഇത് മലക്കുകൾ കേൾക്കും, പ്രാർത്ഥന കേൾക്കും, തിരിഞ്ഞില്ലേ? റഖീബ് അതീദ് പ്രാർത്ഥന കേൾക്കും, തിരിഞ്ഞില്ലേ? ഓൽക്കൊന്നും ഓലൊക്കെ വിശ്വാസം തിരിയാതെ എന്തൊക്കെ പറഞ്ഞു പോയ ആൾക്കാരെ ഓലൊക്കെ നിങ്ങൾ എന്തായി പറയണു? ഇനി കേൾക്കിങ്ങൾ. ഇനി മൂപ്പര് ഈ തട്ടിപ്പ് ഫൈസൽ moulavi നടത്തിയെന്ന് പറയാൻ വേണ്ടി അപ്പോ അത് പറഞ്ഞപ്പോ moulavi എന്നെന്ത് പറഞ്ഞു? ഇൻ തദഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കൂലെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദീകരണത്തിൽ എല്ലാവരും മലക്കും അമ്പിയാക്കളും ഒക്കെ ജിന്നു എല്ലാം അതിൽ വരുന്നുണ്ട്. സമസ്തക്കെതിരെ നമ്മൾ ഓതി കൊടുക്കുന്ന ആയത്താണ്. അപ്പൊ ഇത് കേട്ടപ്പോ മൂപ്പര് പറയണേ മുസ്ലിയാർ ആയത്ത് മുറിച്ചു. നിങ്ങൾ കേൾക്കി,
അതിന് ഫൈസൽ മുസ്ലിയാർ എന്താ ആയത്തോതി? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, അല്ലല്ലാത്തോല് പ്രാർത്ഥന കേൾക്കൂല. ശരിയാണ്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരോട് തേടിയാൽ നിങ്ങൾ അവരുടെ അവർ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കൂല. ആയത്തിന്റെ ബാക്കിയുണ്ട് മുസ്ലിയാരെ, വലൗ സമിഉ
നിർത്തിട്ടോ, അതിന് നിർത്ത്. ആയത്തിന്റെ ബാക്കിയുണ്ട് മുസ്ലിയാരെ. ഇനി ആയത്തിന്റെ ബാക്കി മൂപ്പര് ഓതുകയാണെങ്കിൽ എന്തിനാ ഓതുന്നത്? ആയത്തിന്റെ ബാക്കി പ്രകാരം മലക്ക് പ്രാർത്ഥന കേൾക്കുന്ന സ്ഥാപിക്കാനായിട്ട് മൂപ്പര് ഓതുന്നത്. കേട്ടോളി,
ഉണ്ട് മുസ്ലിയാരെ, വലൗ സമിഉ, അവർ കേട്ടാലും മസ്തജാബു ലക്കും, അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യൂല, ഉത്തരം ചെയ്യൂല. ഒന്ന് വായിച്ചു നോക്കി കാളി, എന്നാ കൃത്യമായിട്ട് കിട്ടൂലേ?
ആ കൃത്യമായിട്ട് കിട്ടുവേ. എന്താ കിട്ടുക അറിയോ? അല്ലല്ലാത്ത ആരും പ്രാർത്ഥന കേൾക്കൂല, അതാ കിട്ടുക. നിങ്ങളാ കൃത്യമായിട്ട് വായിക്കേണ്ടത്. ഇയാളെ വലൗ സമിഉ, ഇനി കേട്ടാ തന്നെ ഉത്തരം ചെയ്യില്ല. അപ്പൊ കേട്ടാൽ തന്നെ അപ്പൊ കേട്ടില്ലേ?
Ali madani, നിങ്ങൾ തഫ്സീർ ഒന്ന് വായിക്കോ ഇതിന്റെ. നിങ്ങളിപ്പോ നേരത്തെ ഞങ്ങളോട് തഫ്സീറൊക്കെ ചോദിച്ചില്ലേ, ഇബ്നു കസീർ മാത്രം ഒന്ന് വായിക്കോ? വേണ്ട. തഫ്സീർ തൊബരിയോ കുർത്തുബിയോ? ഈ വലവു സമീഉവിന്റെ അർത്ഥം എന്താണ് ali madani? സങ്കൽപ്പിച്ചാൽ. മനസ്സിലായോ? ഇനി കേട്ടൂന്ന് സങ്കൽപ്പിക്കുക, കേൾക്കുന്നല്ല ali madani. ഞാരെങ്കിലും അങ്ങനെ കേൾക്കൂന്ന് സങ്കൽപ്പിക്കുക, എന്നാലും കേൾക്കൂല. ഇത് moulavi കട്ടു. നിങ്ങളൊരു ദാരിദ്ര്യം ആലോചിച്ച് നോക്കുകയാണ്. നിങ്ങൾ ഇത്ര ഫക്കീറായല്ലോ. ഞാനതാ ആലോചിക്കണം, എന്ത് പറ്റിപ്പോയി നിങ്ങൾക്ക്? ഇത്ര കാലിയാണോ നിങ്ങൾ? ഒരു ഷിർക്ക് സ്ഥാപിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ആയത്തിനെ കൊണ്ടുവരിക. അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് ശരിക്ക് തരട്ടേന്നാ പറയാനുള്ളത്, വേറൊന്നുമല്ല.